ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് ശരിയാ നിന്നപ്പോഴാണ് നാട്ടിലത്തെ വാർഡിന്റെ ഗ്രൂപ്പിൽ കുട്ടികൾക്ക് പോളിയോ കൊടുക്കുന്ന ഫോട്ടോ വന്നത് കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന്, അതായത് ഒക്ടോബർ 12-ാം തീയതി ഞായറാഴ്ച പൾസ് പോളിയോ ഡേ ആണ്. എല്ലാ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കണമെന്ന്. അങ്ങനെ പിന്നെ ചടപിടിക്കുന്ന ഡ്രസ്സ് ചെയ്തിട്ട് ഞങ്ങൾ ഇതാ അങ്ങോട്ട് ഇറങ്ങി.
നീ മാപ്പിൽ ലൊക്കേഷൻ അയച്ചാൽ മതി. ആ, ശരി.
എന്താണ്?
ഞായറാഴ്ചകളിൽ കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പോയി നോക്കാം ആ ഏരിയയിൽ.
അല്ലെങ്കിൽ നേരെ വിടാം പാലക്കാട്, അല്ലെങ്കിൽ വയനാട്. എടാ കാര്യമായിട്ടാ പൾസ് പോളിയോ ചെയ്യാൻ പറ്റില്ല.
ആ ശരി.
പിന്നെ
നിങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു വാർഡ് മെമ്പർ കൊടുത്തോണ്ടിരിക്കുന്ന കണ്ടപ്പോഴാണ് അയ്യോ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്ന് അറിഞ്ഞത്.
ആ എനിക്ക് പേടിയിട്ട് ചെയ്യാം. വാ, ഞാൻ എന്തായാലും മാർക്കറ്റിൽ പോകാൻ സഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. എവിടെന്നെങ്കിലൊക്കെ പച്ചക്കറി മേടിക്കാം. ചെല്ല്, സാമ്പാറൊക്കെ വന്നിട്ടുണ്ടാക്കാം.
Go inside.
ഓടിപ്പോയിട്ട് ഡ്രസ്സ് മാറ്റ്, ഇനി വാങ്ങിക്കണ്ട.
ആ സോറി.
ചെല്ല്, ഞങ്ങൾ ഇവിടെ നിന്നുണ്ട്. ഞാൻ കുറച്ചു നേരം വെയിൽ കൊള്ളട്ടെ.
ആ
ചെല്ല്. ആ എനിക്കിതാ. ഹായ് പാത്തു, ഞാൻ പോളിയോ തന്നിരിക്കും. അല്ല പിന്നെ ആ അവിടെ പോയി ചിടി. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. പോളിയോ സ്പെഷ്യലി നമ്മൾ കുറേ കേട്ടിട്ട് കുറേ സിനിമയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, പോളിയോ ഒരു പ്രാവശ്യം മിസ്സായുള്ളൂ അപ്പോഴേക്കും അവർക്ക് ഈ അസുഖം വന്നു ആ അസുഖം വന്നു എന്നൊക്കെ. എനിക്കതൊക്കെ ചിന്തിച്ചിട്ടേ അയ്യോ ഇനി അത് കൊടുക്കാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ചില്ല് വന്നിട്ടില്ല.
ആ അപ്പോൾ പാത്തൂന് നമ്മുടെ നാട്ടിലെ വാക്സിനേഷൻ ആണ് കൊടുത്തു വന്നിരിക്കുന്നത് ആ ഒരു പാറ്റേണിൽ. കാരണം ഞങ്ങൾ ഒരിക്കലും ഇത് മിസ്സാക്കാറില്ല, വൈറ്റമിൻ എ ആയാലും പോളിയോ ആയാലും. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ പിന്നെ അത് ഞാൻ ഇവിടെ എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ അവിടെ ജനിച്ചു, പക്ഷെ ഇവിടെയാണ് വാക്സിനേഷനൊക്കെ ചെയ്തത്. അപ്പോൾ അവരുടെ സിസ്റ്റർ പറഞ്ഞു അത്ര ഇവിടുത്തെ വാക്സിനേഷനിൽ അവിടെ പോളിയോൻ്റെ ഡ്രോപ്സ് ആഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്കറിയാൻ പാടില്ല അത് ശരിയാണോ അല്ലയോ എന്ന്. പക്ഷെ എന്നാലും പാത്തൂന് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ ഫ്രണ്ട് പറയുകയും ചെയ്തു, നീ പേടിക്കണ്ട, 5 വയസ്സിൽ ഇവർക്ക് എല്ലാവർക്കും വാക്സിനേഷൻ ഉണ്ട്, അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു ഡ്രോപ്സ് ഇൻക്ലൂഡ് ചെയ്യും ഇവർ എന്നൊക്കെ. പക്ഷെ എനിക്കത് പ്രതീക്ഷിച്ചിരിക്കാനും പറ്റില്ല. എന്താന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ, എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയല്ലല്ലോ വാക്സിനേഷൻ ചെയ്യാറ്. അപ്പോൾ പിന്നെ അടുത്ത ബേബിക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ എല്ലാ വാക്സിനേഷനും ചെയ്യുമ്പോൾ നമുക്കത് ഫോളോ ചെയ്യാൻ വയ്ക്കാം. പക്ഷേ പാത്തൂനും അങ്ങനെ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിട്ട് പോകണം. അല്ല പാത്തു, നാട്ടിലേക്കെങ്കിലും ഒന്ന് പോകുന്നത് ഞങ്ങൾ ഇവിടെ കിട്ടിയില്ലെങ്കിൽ എന്തായാലും അത് എടുത്തേ പറ്റുള്ളൂ. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇല്ല ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെയെങ്കിലും കിട്ടുന്നു. പക്ഷെ അത് പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇന്നല്ലേ ഞായറാഴ്ച 12th October അല്ലേ. അപ്പോൾ എനിക്കറിഞ്ഞൂടെ, എനിക്ക് അത്രയ്ക്ക് ടെൻഷനില്ല കേട്ടോ. ഏട്ടന് ഭയങ്കര കൂളായിട്ടിരിക്കുന്നത്. എൻ്റെ രണ്ട് ചീത്ത കിട്ടു. അവൻ കളിച്ചുകൊണ്ടിരിക്കുക, ഡ്രസ്സൊന്നും മാറ്റാണ്ട്. ഇപ്പം തന്നെ 12 മണി. ഇനിയിപ്പോൾ എപ്പോൾ എത്തി കൊടുക്കാനാണോ? അയ്യോ എനിക്ക് പേടിയാ കൊച്ചിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അവനൊരു ടെൻഷനും ഇല്ല. എല്ലാ ഹസ്ബൻഡ്സും ഇങ്ങനെയാണോന്ന് അറിഞ്ഞൂടാ. എനിക്കാണെങ്കിൽ ആ നേരത്തുള്ള കളി സീരിയസ്നെസ് ഇല്ലാണ്ട് കാണുമ്പോൾ എനിക്ക് ആ കലി അങ്ങോട്ട് വരും. ഞങ്ങൾ എനിക്കിപ്പോൾ ലേറ്റായി, സാറ്റർഡേ സൺഡേ എപ്പോഴും ലേറ്റാവും. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞോളാം. കഴിച്ചതൊക്കെ ഇപ്പോൾ ദഹിച്ചു നല്ല ഭാഗത്ത്. പിന്നെ കൊച്ചിൻ്റെ കാര്യമില്ല ആദ്യം. അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, ഹോസ്പിറ്റലിൽ 2-3 ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കണം, എന്നിട്ട് വേണം പാലക്കാടേക്ക് വിടാനായിട്ട്. ഞാനത് ചേച്ചീനെയൊക്കെ വിളിച്ച് ചോദിച്ചു, പക്ഷേ ഇവിടെ എന്തായാലും കിട്ടുന്നെന്നാ പറഞ്ഞത്. അപ്പം പിന്നെ ഒന്നില്ലെങ്കിൽ കോയമ്പത്തൂർ പോയിട്ടെങ്കിലും എടുക്കണം ബാത്തുവിന്, അല്ലാണ്ട് ശരിയാവില്ല. ചിലർ പറയുന്നത് തമിഴ്നാട്ടിലെ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ മാത്രം ബാൻ ചെയ്തിട്ടുള്ളതെന്ന്. എനിക്കറിയാൻ പാടില്ല ഇതെന്താ പറയണേന്നൊരു ടെൻഷൻ. ഡി പാത്തു വാ, let's go, മതി. ചൊറിയും ചണങ്ങൊക്കെ വരുത്തിക്കോളാം. പാത്തോ ആ അവളിവിടെ കളിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും.
ചോദിക്കാം, രണ്ട് ഹോസ്പിറ്റൽ ചോദിക്കാം.
ആ
അല്ലെങ്കിൽ അവൻ പറഞ്ഞില്ലേ ഇവിടെ കൊടുക്കണ്ട് തിങ്കളാഴ്ച.
എടാ അതല്ല, നാഷണൽ ഡേ ഇന്നാണ്. അത് മിസ്സാവണ പിള്ളേർക്ക് മാത്രം നമ്മുടെ നാട്ടിലെ വീട്ടിൽ പോയിട്ട് കൊടുക്കും. അതിന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരാൻ പറയും ആശാ വർക്കർ. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാന് റെഫറൻസ് ഞാൻ എപ്പോഴും ചേച്ചിയോട് ചോദിക്കുക. ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, എന്റെ ചേച്ചി ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണേ. അപ്പൊ ഞാൻ ചേച്ചിയോടെ ചോദിച്ചത്. അപ്പൊ ചേച്ചി പറഞ്ഞ ഇല്ല, അതെന്തായാലും മീൻസ് നമ്മുടെ നാട്ടിലൊക്കെ കമ്പൽസറി കൊടുത്തിരിക്കും ഡ്രോപ്സ്. അപ്പൊ ഇവിടെ എന്താ അങ്ങനെ ഇല്ലാത്തേന്ന് അറിഞ്ഞൂടാന്ന്. നമ്മുടെ നാട്ടിലത്തെ അത്രയും ഹെൽത്ത് കെയർ ഒരു ഇത് എഫിഷ്യൻസി കേരളം വിട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലല്ലോ. അതാണ് എനിക്കൊരു പേടി. ഞാൻ രണ്ടാമത്തേന് ഞാൻ എന്ത് ചെയ്യും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വാക്സിനേഷൻ ഒക്കെ കറക്റ്റ് ആണ്, പക്ഷെ എന്നാൽ ഈ പോളിയോന് അവരെന്തിനാ ഡ്രോപ്സ് ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തത് തന്നെ, അതുകൊണ്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല അങ്ങനെയൊക്കെ പറയണേന്ന് എനിക്ക് മനസ്സിലാവാതെ. എന്തൊക്കെയായാലും ഞങ്ങൾ എടുക്കും. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. ഓക്കെ, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടാ. നമുക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എനിക്ക് ഹെൽത്ത് കെയറിൽ നമ്മുടെ നാടാണ് എനിക്കിഷ്ടം. അതായത് ഇങ്ങനത്തെ വാക്സിനേഷൻ ഇങ്ങനെ കാര്യങ്ങളിലൊക്കെ. ഇവിടെ ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, അവരുടെ സർവീസും കൊള്ളാം. പക്ഷെ എന്നാലും ഉണ്ടല്ലോ ചില ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ ഇവര് ഭയങ്കര നെഗ്ലിജൻസ് കാണിക്കണമാതിരി തോന്നും കേട്ടോ. ഇവിടെയും പിള്ളേര് ജനിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഹെൽത്തിയാണ് എല്ലാ പിള്ളേരും, അതൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വരുമ്പോ ഓ അതൊന്നും കൊടുക്കണ്ട അങ്ങനെ ഒരു ഇതുമാതിരി എനിക്ക് തോന്നുന്നുണ്ട്. മേ ബി ഇവർക്ക് കുറച്ചും കൂടി നമ്മളെക്കാളും ഹെൽത്ത് ഉള്ളതുകൊണ്ടാവാം, എനിക്കറിയാൻ പാടില്ല. പക്ഷെ നമ്മുടെ പിള്ളേരൊക്കെ മലയാളികളല്ലേ, നമുക്കറിഞ്ഞൂടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി എല്ലാവർക്കും കിട്ടുമല്ലോ. മീൻസ് അങ്ങനെയല്ല, മീൻസ് ജനറ്റിക് വൈസ് അവരുടെ മാതിരി ആവില്ലല്ലോ നമ്മള്. തമിഴ്നാട്ടുകാരുടെ മാതിരി അത്രയ്ക്ക് അങ്ങോട്ട് ആരോഗ്യം നമുക്ക് അങ്ങോട്ട് ഉണ്ടാവില്ലല്ലോ.
കട ഇവിടെ നല്ല പച്ചക്കറി കിട്ടണേ.
തമിഴ്നാട്ടിൽ മൊത്തം.
അവൻ എടാ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ പോളിയോന്റെ കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല ഏട്ടാ.
ഞാൻ നോക്കാം.
ആ ദേ എന്നെ ടെൻഷൻ അടിപ്പിക്കരുത്. എനിക്ക് ദേ രണ്ടാള് അവളെ ഹോസ്പിറ്റലാക്കിയില്ലെങ്കിൽ എന്നെ ഹോസ്പിറ്റലാക്കേണ്ടി വരും, വിളിക്കുന്ന എടുത്തില്ലെങ്കിൽ. ആ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്ത് സുഖ, തൊട്ടപ്പുറത്തെ ഹോസ്പിറ്റലിൽ അങ്ങ് പോയാൽ മതി. ഇതിപ്പോ ഞങ്ങൾ എത്ര ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണം, പാലക്കാട് പോണോ കോയമ്പത്തൂർ പോണോ എന്നുള്ളത് അറിഞ്ഞൂടാ. ഇതാ ഫസ്റ്റത്തെ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇതാണ് സേത്ത് ഹോസ്പിറ്റൽ, മെറ്റേണിറ്റി ഹോസ്പിറ്റൽ. ഇവിടെ ആരും കാണുന്നില്ല, ആരോടൊപ്പം ചോദിക്കാ? ഇവിടുന്ന് പറഞ്ഞു ഇവിടെയല്ല, ഇപ്പൊ പുതിയ തുടങ്ങിയ മെഡിക്കൽ കോളേജിലാണ് കൊടുക്കണേന്ന്. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് പോവാണ് ഞാൻ.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വണ്ടിയിലിരുന്നുകൊണ്ട് ഊട്ടിയിലുള്ള കുറേ പേരൊക്കെ വിളിച്ചു ചോദിച്ചു കേട്ടോ, എനിക്കറിയാവുന്നവരെ. അവർക്ക് ആർക്കും ഈ സംഭവത്തിനെ കുറിച്ച് അറിയത്ത് പോലുമില്ല, ഞങ്ങൾക്ക് ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയാ പറയണേ. ഈവൻ കുട്ടികളുടെ അമ്മമാർക്ക് വരെ. പുതിയതായിട്ട് പണിത് വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
Hold my hand, hold my hand. പിന്നെ വെയിലുണ്ട് ഇച്ചിരി. ആ ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, നീ പോയി കാഷ്വാലിറ്റിയിൽ ചോദിക്കാം. മിക്കവാറും എവിടെയെങ്കിലും പോകേണ്ടി വരും, നോക്കട്ടെ. കാഷ്വാലിറ്റി ബിൽഡിങ് വേറെയാണ് കേട്ടോ, അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോണേ. അപ്പൊ ഇവിടെ കാഷ്വാലിറ്റിയിൽ ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെയല്ല, നിങ്ങൾ നീൽഗിരീസിലത്തെ പീഡിയാട്രിക് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ഇന്നല്ലേ പൾസ് പോളിയോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അല്ല ഇന്നല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്ന് നാഷണൽ പോളിയോ ഡേ ആന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആ എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ എന്തായാലും അവിടെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോയിട്ടും കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്തായാലും പാത്തു കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഗൂഡല്ലൂര് വിടണം. ഗൂഡല്ലൂര് കിട്ടുന്നാ പറയണേ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ടീച്ചറാണ്. നോക്കട്ടെ.
ഇനി പോണത് മൂന്നാമത്തെ ഹോസ്പിറ്റലിലേക്കാണ്. ഇവിടെ മിക്കവാറും ഉണ്ടാവണമായിരിക്കും. എല്ലാ ഹോസ്പിറ്റലിലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. നോക്കാം എന്തായാലും പോയിട്ട്.
അപ്പൊ ലൊക്കേഷൻ ഇട്ടിട്ട് ഞങ്ങൾ എത്തിയ ഹോസ്പിറ്റൽ ഇതാണ് കേട്ടോ. ഇവിടെ ഒന്നുമില്ല. ഏട്ടൻ പറഞ്ഞ എന്നോട് ഇവിടെ ഇരിക്കാൻ, അവൻ പോയി നോക്കട്ടെ എന്ന്. നമ്മൾ ആദ്യം എപ്പോഴും ഇവിടെ വന്നിട്ടില്ലേടാ?
ആ മറ്റേ എന്റെ മറ്റേ ഇതിന്
ആ ഞാനും ഏട്ടനും ഞങ്ങൾ രണ്ടാളും കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ എന്തേ പാത്തൂനോട് വിശന്നിട്ടോ? എനിക്കത് വിശക്കണൊക്കെ ഉണ്ട്. മേടിച്ചു തരാൻ പാത്തു. After this will go. ഈ ഹോസ്പിറ്റല് പണ്ടത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ ഇവിടുത്തെ. എന്നിട്ട് പിന്നെ ഇതാണ് മറ്റേ നേരത്തെ കണ്ട ഹോസ്പിറ്റലാക്കിയത്, പുതുക്കിയ ബിൽഡിങ് അതാണ്. അപ്പൊ ഇവിടെ ഒന്നുമില്ല. അപ്പൊ ഇവിടെ അവർ വരാൻ പറഞ്ഞത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്ത. പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഇവിടെയാന്നാ പറഞ്ഞത്. എന്തുവാ?
ആ ഡോണിട്ട് മേടിച്ചു തരാൻ പാത്തോടി. ബാക്കിയുള്ള ടെൻഷൻ അടിച്ച് നിൽക്കാൻ വരുന്നില്ല എപ്പോഴാണ് കൊച്ചേ. ഇപ്പൊ തന്നെ ഞങ്ങളുടെ സിസ്റ്റർ, അതായത് ഒരു പ്രഗ്നൻസി, നമ്മൾ പ്രഗ്നന്റ് ആകുമ്പോൾ ഒരു സിസ്റ്റർ അലോട്ട് ചെയ്യും നമുക്ക്. ആ സിസ്റ്ററിനെ രാവിലെ വിളിച്ചിരുന്നു, സിസ്റ്റർ എടുത്തില്ല, തിരക്കിലോ. അപ്പൊ ഇപ്പൊ തിരിച്ചു വിളിച്ചു. എന്നിട്ട് സിസ്റ്ററോട് ഞാൻ ചോദിച്ചു, ഇന്ന് പൾസ് പോളിയോ ഡേ അല്ലേ, അപ്പൊ എവിടെയാ പോളിയോ കൊടുക്കണേന്ന് ചോദിച്ചു. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഏ ഇല്ല, ഡേ ഒക്കെയാണ്, പക്ഷെ ഇവിടെ ഇന്ന് കൊടുക്കണില്ല എന്ന്. അപ്പൊ അങ്ങനെ കൊടുക്കണുണ്ടെങ്കിൽ TV-യിലൊക്കെ പറയും, ഇവിടെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ ടെൻഷൻ, വിശപ്പ് എല്ലാം കൂടിയാ. ഗൂഡല്ലൂർ പോകേണ്ടി വരുന്ന തോന്നണേ. ഞങ്ങളിനി വല്ലതും കഴിച്ചിട്ട് പോകണം. അവിടെ എത്തുമ്പോ പെട്ടെന്ന് എത്തുന്ന ഏട്ടൻ പറയണ 5 മണി വരെ ഇല്ലേ, ഇപ്പോൾ 1:32. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അയ്യോ ഇങ്ങനെ ചുറ്റേണ്ടി വരില്ലായിരുന്നു കേട്ടോ. എല്ലാ സ്റ്റേറ്റിനും അതിൻ്റെ മെറിറ്റും ഡിമെറിറ്റും ഉണ്ട്, എനിക്കറിയാം അത്. എന്നാലും പറയാണ്. ഇപ്പൊ കോയമ്പത്തൂർ ഉണ്ടാവോ? ഏട്ടൻ പറയണ വേണ്ട, നമ്മൾ കോയമ്പത്തൂർ പോയി റിസ്ക് എടുക്കണ്ട, ഗൂഡല്ലൂർ പോയാൽ മതി, അവിടെ കുറേ മലയാളീസ് ഉള്ളതല്ലേ. ഓക്കെ പറയണേ, നോക്കട്ടെ.
Donut. I want donut.
ആ ക്ലോസ് മൗത്ത്. ആ അതന്നെ, ഗുഡ് ഗേൾ, അതന്നെ, you are a very good girl Pathu. It's okay, now will wash our hands. Okay Pathu, വാ.
Mom.
അതെ ഇപ്പൊ തന്നെ ഏട്ടൻ വിളിച്ചു, ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ ഗൂഡല്ലൂർ അവിടേക്ക് തന്നെ പോണം. ഇവിടെ അവർ പറയണ് നാളെ ഇങ്ങനെ വന്നാൽ നമുക്ക് തരാമെന്ന്. എനിക്ക് അറിഞ്ഞൂടാ, എല്ലാവരുടെയും പൾസ് പോളിയോ ഡേ ഇന്നല്ലേ, ഇവര് മാത്രം എന്താ നാളെ കൊടുക്കണേന്ന്. നാളെ ഉറപ്പൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ തരാം അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതെ ഞങ്ങള് നേരെ വിടുകയാണ്. അപ്പോൾ ഏട്ടനെ കാത്തിരിക്കുകയാണ്. ആദ്യം ഭക്ഷണം കഴിക്കണം, രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ. പാത്തു കമ്മേ. അപ്പോൾ പാത്തുവിനും വിശക്കുന്നുണ്ട്, എനിക്കും അതെ. അപ്പോൾ പോയി കഴിച്ചിട്ട് നമുക്ക് നേരെ വിടാം. ആ മരം കാണാൻ എന്ത് രസമല്ലേ. എന്താ പറയണേ ഇപ്പൊ ബേബി ഹാളിക്ക് പോവാന്നാ?
ബേബി ഹോളിൽ പോയി നോക്കാൻ പറഞ്ഞു. അങ്കൻവാടിയിലും ബേബി ഹോളിലൊക്കെ ഉണ്ടാവും ഇന്ന്.
ആ സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞു ഇല്ല, TV-യിൽ കാണിച്ചാൽ മാത്രമേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
ബേബി ഹോളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ അങ്ങോട്ട് പോയി, ഇവിടെ കിട്ടുന്ന
ഏട്ടനപ്പൊ അവരോടൊക്കെ ചോദിക്കാണ് കേട്ടാ, ഇന്ന് കിട്ടുമോ കിട്ടില്ലേ, എവിടെയാ കിട്ടുകന്നൊക്കെ. എന്താ പറഞ്ഞ?
ആ ഇവിടെ പറഞ്ഞത് ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആയി പോകും. അപ്പൊ അതുകൊണ്ട് ബാലവാടിയില്, അപ്പൊ ബാലവാടി എന്താ വെച്ചാൽ അങ്കൻവാടിയാ, അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. നോക്കാം ചെന്ന്.
ഇല്ലെങ്കിൽ എന്താ ചെയ്യപ്പ?
ഇല്ലെങ്കിൽ ആ റെഡ് നമ്മള് നീ പോയില്ല ആ സ്ഥലത്ത്, അവിടെ പോയി നേരിട്ട് പോയി ചോക്കാം. അപ്പൊ അതാ നല്ലത്.
ഏത്?
നിനക്ക് അമൃതം പൊടി കിട്ടില്ല, അവിടെ ഉണ്ടാവുമല്ലോ.
അതും ബാൽവാടി തന്നെയാ.
ആ അവിടെ വിളിച്ചിട്ട് ഫോണത്തില്ലല്ലോ, അവിടെ ആദ്യം പോയാൽ മതിയെന്നു. അതല്ലേ വേറെ എത്തില്ല.
ഞാൻ അംഗൻവാടി ടീച്ചറെ വിളിച്ചു പറയണ നാട്ടിലല്ലെങ്കിൽ.
അല്ല, ഇന്നത്തേക്ക് വേണ്ട, നാളെ രാവിലെ മാത്രമേ ആവശ്യമുള്ളൂ. ഇന്ന് അവൻ വിളിച്ച് ചെക്ക് ഇൻ ചെയ്യിപ്പിച്ചോളൂ.
അതെ,
നോക്കാം. വെസ്റ്റ് കാര്യം പാലക്കാട് പോകണമെന്നുണ്ട്.
ഇന്നാ
അല്ല, വേറെ കിട്ടിയില്ലെങ്കിൽ പോണ വഴിക്ക് അങ്കവാടി നോക്കാം. രണ്ട് അങ്കവാടി
എന്താ കാര്യം എന്ന് പറഞ്ഞാ തമിഴ്നാട്ടില് ഇവിടെ കൊടുക്കണില്ല എന്നാ പറഞ്ഞത്. ഞങ്ങള് എല്ലാരോടും ചോദിക്കാൻ പറ്റണ എല്ലാരോടും. ചിലര് പറഞ്ഞു നീലഗിരി ഡിസ്ട്രിക്റ്റില് ബാനാണ്, ചിലര് പറഞ്ഞു തമിഴ്നാട്ടിലേ കൊടുക്കണില്ലാന്ന്. നമുക്കത് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഏട്ടന്റെ എല്ലാ എന്റെ ഇങ്ങനെ ദുർഘട ഘട്ടത്തിലും ഞാൻ വിളിക്കുന്നത് ഏട്ടന്റെ ഒരു കസിൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടാവളെ. സൗമ്യനെ വിളിച്ചപ്പോ പറഞ്ഞു ഞാൻ അവിടുത്തെ ആളോട് പറഞ്ഞു വെക്കാം, നിങ്ങൾ നാളെ വന്നാൽ മതി, നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ഓപ്ഷനായിട്ട് ഞാൻ വെച്ചേക്കുവാണ്. എനിക്ക് അത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് നമുക്കിവിടെ കേരള ബോർഡറിൽ പോവാം നാളെ അല്ലേ. അപ്പൊ സൗമ്യ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കിട്ടാത്ത കുട്ടികൾക്കായിട്ട് നാളേക്ക് അവരെന്തായാലും വെക്കുന്നതാണ്. അപ്പൊ അവള് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അവരോട് പറയാന്ന് പറഞ്ഞു, ആശാ വർക്കറിനോട് നമ്മള് വരുന്ന. അവളെ ഞാനത് അങ്ങനെ നിർത്തിയേക്കാണ്. അവൾക്ക് ഇപ്പൊ അവിടം വരെ പോകണമെന്നില്ലാന്ന്. പാലക്കാട് എത്തിയിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടാവൂലേ, അവിടെ കയറി ചോദിച്ചാൽ മതിയില്ലേ.
ഉണ്ടാവും. അപ്പൊ രാവിലെ തൊട്ട് അവിടെ വരെ പോയിട്ട്
പാലക്കാട്
നിനക്ക് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റുമോ? കാരണം മറ്റേതാണെങ്കിൽ റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം വരികയാണ്. ഇതാണെങ്കിൽ നമ്മൾ ഓരോ സ്ഥലം പാലക്കാട് എല്ലാ സ്ഥലവും പോയി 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 എടുത്ത് എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു വരാനാ.
ആ പാലക്കാട്, ആ ഇവിടെ പാലക്കാട് എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂര് ഇതല്ലേ ഉള്ളോ.
നാളെ രാവിലെ പോയിട്ട്. ഉം
മറ്റേത് തിരുനാർക്കോട് എത്തുമ്പോഴേക്കും ഞാൻ ചിലപ്പോ ചാവും.
ഉം
പാലക്കാട് അപ്പൊ ഇല്ലെങ്കിൽ മാത്രം പാത്തുനെയും കൊണ്ട് പോയാ മതിയില്ലേന്ന് ഞാൻ അവളോട് പറഞ്ഞു.
ഉം
ഞാൻ ക്യാരറ്റ് കൊണ്ടുവരാം, അവൾക്ക് വല്ലതും മേടിച്ചു കൊടുക്കണ്ട. ഓ എന്താ ദൈവമേ, ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ എനിക്ക്. ഞാൻ ഒന്നും പറയുന്നില്ല.
മിക്കവാറും ഇവിടെ നാളെ ഉണ്ടാവും.
നാളെ ഇവർക്ക് ഉറപ്പില്ല, നിങ്ങക്ക് വേണമെങ്കിൽ ഞങ്ങള് വേണമെങ്കിൽ തരാന്ന്.
ആ ആ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ഈ സാധനം ഇവിടെ ഉണ്ട്. പക്ഷെ ഇത് കൊടുത്ത് ആരും ചോദിച്ചു വന്നിട്ടില്ല, പോയിട്ടുമില്ല.
ആ എന്നിട്ട് സിസ്റ്റർ പറയുന്നോളൂ TV-യിൽ അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ലല്ലോ ഒന്ന് കൊടുക്കണമെന്ന്. അപ്പൊ പിന്നെ എന്തിനാ ഞങ്ങള് കൊടുക്കണേന്ന്. എനിക്ക് വയ്യടാ ഇവരോട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള തല എനിക്കില്ല.
ഇപ്പൊ എന്താ ചെയ്യണ്ട, വീട്ടിൽ പോ,
ഇപ്പൊ അല്ലാണ്ട് പിന്നെ നമ്മളിവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും അല്ല, പോയിട്ടുണ്ടെങ്കിൽ എത്തില്ലല്ലോ, എന്തായാലും എത്തില്ലല്ലോ.
മാർക്കറ്റിൽ പോ. ആ എത്തില്ല, ഓടി എത്തില്ല. എന്തായാലും എത്തില്ല. 2:30.
മാർക്കറ്റിൽ നിന്നൊന്നും വായിക്കാനില്ല. ഒരു ഗ്രേപ്പ് ജ്യൂസും കുടിക്കാൻ, പാത്തുവിനെ നാളെ കഴിക്കാൻ തണ്ണിമത്തനും മേടിക്കാം.
Look at my tongue.
ആ നൈസ്. തമാശ കളിക്കാനുള്ള നേരമല്ല കൊച്ചത്. ഇന്ന് പോയിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ വെളുപ്പിന് അങ്ങോട്ട് പോവാ കേട്ടാ.
ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് പോകണ്ട, ചന്തയിൽ പോകണ്ട.
ആകെ ഒരു തണ്ണിമത്തൻ മേടിച്ചാൽ മതിയടാ. കുറെ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് എന്തിനാ? ആക്ച്വലി എനിക്കൊന്നും മേടിക്കണ്ട, വീട്ടിലേക്കെല്ലാം ഉണ്ട്.
പിറ്റേ ദിവസം ഞങ്ങൾ ഇതാ കേരള ബോർഡർ ലക്ഷ്യമാക്കിയിട്ട് വണ്ടി തിരിച്ചു. അപ്പം ഞങ്ങളിന്ന് തന്നെയില്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ഗസ്റ്റും ഉണ്ട്. അപ്പോൾ അവരെ കുനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യണം. രാവിലെ ഞാനും ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പാത്തുട്ടി നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഞാൻ കാസറോളിലായിട്ട് പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇവർ വന്നപ്പോൾ ഉണ്ടല്ലോ കല്ലുമ്മക്കായ നിറച്ചത് കൊണ്ടുവന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കണേ. സൂപ്പർബായിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങള് കുനൂര് വരുന്ന വഴി വെല്ലിംഗ്ടണിൽ കയറിട്ടോ. വെല്ലിംഗ്ടൺ കാണാൻ നല്ല ഭംഗിയല്ലേ കണ്ടോൺമെന്റ് ഒക്കെ. അപ്പൊ ഗസ്റ്റിനും കാണിക്കാലോ എന്ന് വെച്ചു. അപ്പൊ അവര് അവിടെ മിലിറ്ററി ഹോസ്പിറ്റലിൽ അവിടെ നേഴ്സുമാരെ കണ്ടു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ ആ ബുദ്ധി ഉദിച്ചത്. എന്നിട്ട് അവരോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഈ തമിഴ്നാട്ടിലെ എത്ര 4 ഡിസ്ട്രിക്റ്റിലാണ്, നാലാന്ന് എനിക്ക് മനസ്സിലായത്, ഇനി അതിൽ കൂടുതലുണ്ടോ കുറവാണോ എന്ന് അറിഞ്ഞൂടാ, ഈ പോളിയോ ഈ സംഭവം കൊടുക്കില്ല എന്ന് പറഞ്ഞു.
നോക്കി അവിടെ നിർത്ത്.
ഇല്ലടാ, ഓക്കെയാ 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 ഓക്കെയാ, പോവാം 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 പോവാം.
പോവാ.
ഏട്ടൻ പെട്രോൾ അടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു പിന്നെ എവിടെയാ കിട്ടുകയെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു കോയമ്പത്തൂർ പോയാൽ മതി, അവിടെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും മറ്റേ ഹോസ്പിറ്റലിലാണെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണെങ്കിലും കിട്ടും എന്ന് പറഞ്ഞു പോളിയോന്റെ ഡ്രോപ്സേ. ഭാഗ്യായി, പാലക്കാട് വരെ പോകണ്ടല്ലോ, ഞങ്ങൾ കോയമ്പത്തൂർ വരെ പോയാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെ സന്തോഷം. അപ്പൊ അതേ ഞങ്ങള് പോവാണ്. ഇന്നിപ്പോ എനിക്കൊരു നല്ല എനർജി ഉണ്ട് കേട്ടാ, എന്താന്ന് പറഞ്ഞൂടാ. അപ്പൊ എന്റെ വയ്യായിയൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കണു. പാത്തുട്ടി എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി ഇത് ഉറക്കപ്പിച്ചയിലായിരുന്നു, എന്റെ മടിക്ക് എടുക്കായിരുന്നു. ഞങ്ങള് ബാക്കിലായിരുന്നു. അപ്പൊ അവരെ ഡ്രോപ്പ് ചെയ്തപ്പോ ഫ്രണ്ടിക്ക് കയറിയിരുന്നു. അപ്പൊ പാത്തു എന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് പാത്തുവിനെ മടിയിൽ എടുത്തു. അപ്പൊ കുഴപ്പമില്ല, എന്നാലും ശരിക്കും ബേബി സീറ്റിൽ ഇരുത്തണമെന്നാണ്. പിന്നെ ഒരു രക്ഷയില്ല, അവള് ഇരിക്കില്ലാന്നേ. കുറെ കഴിയുമ്പോ ഇരുത്തണം. കൊറേ നാളായി പുറത്തിറങ്ങിയിട്ട്, അതിന്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാട്ടോ. പിന്നെ അത് മാത്രല്ല, കൊച്ചിന് പോളിയോ കിട്ടുമല്ലോ എന്ന് അറിഞ്ഞിട്ടുള്ള ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഊട്ടിയിൽ തീരെ തിരക്കില്ല എന്ന് തന്നെ പറയാം. പക്ഷെ കൂനൂര് വരുമ്പോ ഉണ്ടല്ലോ, അശു ബാംഗ്ലൂരൊക്കെ എത്തി വരിക, എന്ത് തിരക്കല്ലേടാ. അപ്പൊ ഞങ്ങൾ ട്രാഫിക് ബ്ലോക്കിൽ എടുക്കാം, കാണിച്ചു തരാവേ. കൊറേ നേരമായിട്ട് ആകെ എടുക്കാൻ വേണ്ടിട്ട് ഏട്ടനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇതാ സിഗ്നൽ ഇല്ലേ അവിടെ? ഇങ്ങനെ ചടഞ്ഞു കൂടി വീട്ടിൽ ഇരിക്കുമ്പോഴാ എനിക്ക് ഭയങ്കര മടിയാവുക, വയ്യാന്ന് തോന്നുക അങ്ങനെ. പക്ഷെ ഇന്നിപ്പോ പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ടപ്പോഴേ എനിക്കൊരു വയ്യായുമില്ല, പണ്ടത്തേക്കാട്ടും എനർജറ്റിക് മാതിരി വന്ന്. അതുകൊണ്ട് ഇനി ഒരു 3 മന്ത്സിന്റെ സ്കാനിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മക്ക് ഇതാ ട്രിപ്പ് പോവാട്ടോ ഏട്ടാ. അല്ലാണ്ട് എനിക്കും ബോറടിക്കില്ല അല്ലേ?
സഹിക്കണം.
അയ്യ അതല്ലേടാ, കൊച്ചി ആക്റ്റീവ് ആണെങ്കിൽ അമ്മ ആക്റ്റീവ് ആയിരിക്കണം. കാരണം ഞാൻ എപ്പോഴും എന്നിട്ടാ പറയാ, അയ്യോ ഛർദിക്കാൻ വന്ന, അയ്യോ എനിക്ക് വയ്യ ഏട്ടാ അങ്ങനെ പറഞ്ഞിരുന്ന പിന്നെ ആ കൊച്ചുണ്ടായി പോകും.
ആക്റ്റീവാണല്ലോ.
അപ്പൊ അതുകൊണ്ട്
അങ്ങനെ തന്നെയല്ല പറഞ്ഞോണ്ടിരിക്കണേ.
നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. എടാ ഇപ്പൊ വന്നപ്പോ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ വിചാരിച്ചു ഞാൻ ഫുൾ ടൈം കടുപ്പായിരിക്കുന്നു. ഞാൻ കടുക്കണേയില്ല ആദ്യം, പിന്നെ ഞാൻ കടുക്കായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര എനർജി എവിടെ നിന്നാണോ? പക്ഷെ കണ്ണ് വെക്കല്ലേ ഞാൻ തന്നെ. നല്ല രസമുണ്ടല്ലേ? വേണ്ടക്കാ, thank you. ആ ഞങ്ങൾ ഓറഞ്ച് മേടിക്കാൻ നിർത്തിയതാ. പക്ഷെ അവിടെ ചൈനീസ് ഓറഞ്ചാ ഉള്ളോ കുഞ്ഞ്, അപ്പൊ അത് പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് പോവാം, കുഴപ്പമില്ലാടാ. കോയമ്പത്തൂർ എത്തുമ്പോ ഉണ്ടാവും.
ഞങ്ങൾ ഇവിടെ മേട്ടുപ്പാളയം എത്തി. ഞങ്ങളിപ്പോ മേട്ടുപ്പാളയത്തിലെ A to B. എനിക്ക് വെജല്ലേ പറ്റുള്ളൂ. എനിക്ക് നോൺ വെജ് കഴിക്കണം എന്നൊക്കെ ഉണ്ട്, കുറച്ച് കഴിക്കും ഞാൻ, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെജ് റെസ്റ്റോറൻറ്റിൽ വന്നു. ഇനി വല്ലതും കഴിക്കാൻ അവിടെ നിന്ന് കേസരിയൊക്കെ കഴിക്കാൻ തോന്നി എനിക്ക്. അപ്പോൾ ആദ്യം തന്നെ വാഷ്റൂമിൽ പോകാന്ന് വെച്ചു. ഞങ്ങളിവിടുത്തെ സ്ഥിരം പ്രേക്ഷകരാണ്. താഴെ വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഇവിടെയാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പാർക്കിങ്ങും ടോയ്ലറ്റൊക്കെ എവിടെയാന്ന് കറക്റ്റ് അറിയാം കേട്ടോ.
ഞാനങ്ങനെ റവ കേസരി മേടിച്ചു. നെയ്യൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പാത്ത് കഴിക്കില്ല എന്നാ വിചാരിച്ചത്, പക്ഷെ അവളാണ് ട്ടോ ഏറ്റവും കൂടുതൽ കഴിച്ചു തീർത്തത്. അങ്ങനെ താ ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങി.
ഏട്ടൻ മേട്ടുപ്പാളയത്ത് ഒരു അംഗൻവാടിക്ക് ലൊക്കേഷൻ ഇട്ടേക്കുവാണ്. ഇപ്പൊ 21-ലാണ് AC ഇട്ടേക്കുന്നത്. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ.
തണുപ്പങ്ങോട്ട് വന്നില്ല അല്ലേ?
തണുപ്പങ്ങോട്ട് വരുന്നില്ല, എന്നാലും ഒരാശ്വാസമുണ്ട്. ജനല് തുറക്കാൻ പറ്റില്ല കേട്ടോ, അതേമാതിരി ചൂടാണ്. മേട്ടുപ്പാളയം എന്നിട്ട് ഓമപ്പാളയത്തേക്കാ പോണെ. അവിടാണ് ഒരു അംഗൻവാടി ഉള്ളതെന്നാ കേട്ടത്. അപ്പൊ അവിടെ ഒന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ നേരെ കോയമ്പത്തൂർ കേട്ടോ. കുറച്ച് ഇപ്പൊ ഓൾറെഡി 12:30.
ആ
ഞങ്ങൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കലെ എൻ്റെ അനിയത്തി വിളിച്ചു പറഞ്ഞിരുന്നു, എന്താ പറയാ, ഞങ്ങളുടെ വീട്ടിലെ അംഗനവാടി ടീച്ചർ എത്തിയിരുന്നു, പാത്തൂന് പോളിയോ കൊടുത്തിട്ടില്ലല്ലോ, അപ്പൊ ഡ്രോപ്സും കൊണ്ട് കേട്ടോ. അപ്പൊ അവള് പറഞ്ഞു അവള് വന്നിട്ടില്ല എന്ന് പറഞ്ഞു, തിരിച്ചയച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നാട്ടില്
കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, വേണ്ട,
കൊടുക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ വീട്ടിൽ വന്നിട്ടും ചെയ്യും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംവിധാനമൊന്നും ഇല്ല കേട്ടോ.
ഞാൻ നോക്കിട്ട് വരാം കേട്ടാ.
അതാ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. ഏട്ടൻ നോക്കിയിട്ട് വരാൻ പോവാണ്. ചെല്ല്.
അവര് പറഞ്ഞു വേറെ ആരും എന്നെ അടുത്ത് ഇങ്ങനെ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളാണോ? അപ്പൊ ഞാൻ അല്ല, അപ്പൊ ഇവിടെ അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു.
ആളെ അതിന് നേരെ കോയമ്പത്തൂർക്ക് വിടും.
നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞു.
ഇനി നിർത്തണ്ട കേട്ടോ, ഇവിടെ മേട്ടുപ്പാളയത്ത് ഉണ്ടാവില്ല. ഇപ്പൊ ഉണ്ട് തോന്നി ഞാൻ.
ഇവിടുന്ന് തൊട്ടടുത്ത് മാപ്പിൽ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കണ്ടു. ഞങ്ങളിപ്പോ അങ്ങോട്ടേക്കാണ് പോണത്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവുമല്ലോ.
ഇല്ലടി, അവിടെ ഇവിടെ ഒന്നും ഇല്ല, മൊത്തത്തിൽ അനൗൺസ് ചെയ്തിട്ടില്ലെന്ന്.
Beautiful face and a beautiful lip and a beautiful
മിക്കവാറും റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കണം, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ.
Best. ഇനിയിപ്പോ പഠിക്കാ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലും ഇല്ലെങ്കിൽ പാലക്കാട്.
mouth.
വീട്ടിൽ പോവാ, പാലക്കാട് പോവാ.
Ears and a beautiful
ഇതെന്താണ് ഇവിടെ ഇങ്ങനെ national ലെവലിൽ announce ചെയ്താൽ മതിയില്ലേ? ഇവിടെ ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ് ആയിട്ട് അനൗൺസ് ചെയ്യണോ?
full head.
അറിയാൻ പാടില്ല.
തപ്പി തപ്പി നടന്ന് നടന്ന് ഉച്ചയായി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറി. എനിക്ക് ഈ നോൺ വെജ് പറ്റും, ആ കൊതിക്ക് അങ്ങോട്ട് കഴിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സംഭ്രമവും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ ചില നേരത്തെ. ഇപ്പം എനിക്ക് കഴിക്കാൻ തോന്നുന്നത് നല്ല മീൽസാണ് കേട്ടോ. അങ്ങനെ കയറി ഞാൻ മീൽസ് ഓർഡർ ചെയ്തു. ഏട്ടൻ പൊറോട്ടയും കടലക്കറിയും, പാത്തു പനീർ നൂഡിൽസ്, ഇതിന്റെ മൂന്നിന്റെ ഒപ്പം അവർ കേസരി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ കഴിക്കാൻ പോയതാ. പിന്നെ എനിക്ക് കളർ കണ്ടപ്പോൾ ഡൗട്ട് തോന്നി. ഒന്ന് മണത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് പൈനാപ്പിൾ കേസരി ആയിരുന്നെന്ന്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഫ്രൂട്ടൊക്കെ ഇപ്പൊ പേടിയാട്ടോ. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പാത്തു ഏട്ടനെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. അപ്പൊ ഏട്ടൻ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വരുന്നവരെ വെയിറ്റ് ചെയ്തപ്പോഴുണ്ടല്ലോ ഹെൽത്തിൽ വർക്ക് ചെയ്യണ ഏതോ ഒരു സാറിന്റെ നമ്പർ തപ്പിപ്പിടിച്ചു. അങ്ങനെ ആളെ വിളിച്ചു നോക്കിയപ്പോ ആള് പറഞ്ഞു.
ആ എന്നാ ആ ആ അപ്പൊ ഞാൻ പാലക്കാട് പോയി എടുക്കാം സാറേ. Thank you, thank you സാറേ.
ആളെന്താ പറഞ്ഞ ആവശ്യമില്ല എന്നാ, എടുക്കേണ്ട ആവശ്യമില്ല എന്നാ?
ആ 5-ാം വയസ്സിൽ കൊടുത്തായിരുന്നു മെഡിക്കൽ ഓഫീസർ.
പക്ഷെ
ആദ്യത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടോ?
രണ്ടെണ്ണം എടാ പോളിയോ അങ്ങനെ എടുക്കുന്നതല്ല പോളിയോ.
അറിയാം, പിന്നെ
എനിക്ക് വയ്യ പറയാനായിട്ട് ഇവരോട്.
കുഴപ്പമില്ല, പോവാ. അതെ പാലക്കാട് ഇട്ടേക്കുണ്ട്.
ആ
പിന്നെ സമയം വൈകാണ്ട് ഒരൊറ്റ സ്പീഡിൽ നാട്ടിലോട്ട് അങ്ങോട്ട് വിട്ടു. വാളയാർ എത്തിയപ്പോൾ തൊട്ടടുത്ത് തന്നെ മാപ്പിൽ ലൊക്കേഷൻ കാണിച്ചത് Palakkad Institute of Medical Sciences ആണ്. അങ്ങനെ അവിടേക്ക് വണ്ടി തിരിച്ചു. ക്യാമ്പസൊക്കെ വലുതാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന എനിക്ക് 100% ഷുവറാണ്, because നമ്മൾ കേരള ആയല്ലോ, ഇനിയിപ്പോ എന്തെന്ന് പേടിക്കാൻ.
ഇന്നലെ കൊടുത്തുള്ളൂ, ഇന്ന് കൊടുക്കണില്ലെന്ന്.
അയ്യോ ഇപ്പൊ എന്ത് ചെയ്യും?
നീ നിന്റെ അമ്മേനെ വിളിച്ചു നോക്കി.
അമ്മേനെ വിളിച്ചു, അവിടെ ഉണ്ട് അങ്ങനെ ടീച്ചർ സ്റ്റോക്ക്,
ആ അപ്പൊ ടീച്ചറിന്റെ കയ്യിലാണോ ടീച്ചറിന്റെ ഇതിലാണോ? ഒന്ന്
ടീച്ചറിന്റെ കയ്യിൽ ടീച്ചർ സ്റ്റോക്ക് വെക്കും, നമ്മളെപ്പോ ചെന്നാലും കിട്ടും.
ആ ആ അപ്പൊ പോവാ.
അത് ഇവിടെ ഇല്ലാത്ത
എന്നാ ഇന്നലെ കൊടുത്തിരുന്നു, ഇന്ന് പോളിയോ ദിനമല്ലല്ലോ, പിന്നില്ലാന്ന്. വാ
ദുഷ്ടന്മാര്. ആ പോ ഞാൻ അമ്മേനെ വിളിച്ച് പറയട്ടെ. ശരി,
വിളിച്ചു നോക്കി.
നാട്ടിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു അങ്കനവാടി ടീച്ചറിൽ സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല, ജസ്റ്റ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നേന്ന്. പിന്നെ എന്തായാലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പിറ്റേ ദിവസത്തേക്കും വെക്കും, നിങ്ങൾ പേടിക്കണ്ട വന്നോളൂ എന്നൊക്കെയാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ എന്നാലും എനിക്കൊരു ടെൻഷൻ. ഇതിപ്പോൾ ഒക്ടോബർ 12-ന് ഡേ ആയി, അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അന്ന് കിട്ടിയില്ല, 13th കിട്ടിയില്ല, ഇനിയിപ്പോൾ 14th വരെ വെയിറ്റ് ചെയ്യണ്ടേ. എനിക്കാകെ ടെൻഷനായിട്ട് അങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. അപ്പോഴാണ് മാപ്പിൽ നോക്കിയപ്പോഴുണ്ടല്ലോ പാലക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വിളിച്ചത്. എടുക്കുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായില്ല, ഭാഗ്യത്തിന് എടുത്തു. എപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു സ്ത്രീകൾക്കും കുട്ടികൾക്കായിട്ടുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് വിളിച്ചു ചോദിക്കാൻ. പക്ഷെ മാപ്പിലാണെങ്കിൽ ഇവരുടെ നമ്പറും ഉണ്ടായിരുന്നില്ല, ലൊക്കേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടൻ പറഞ്ഞു എന്തായാലും ഇവിടം വരെ വന്നതല്ല, നമുക്ക് അവിടെയും കൂടി കയറിയിട്ട് നാട്ടിലേക്ക് വിടാമെന്ന്. ആ സമയം 3:30 കഴിഞ്ഞേ, അങ്ങനെ അങ്ങോട്ടേക്ക് പറപ്പിച്ചു വിട്ടു.
ഞങ്ങളിവിടെ Palakkad government woman and children ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിക്കുകയാണ്, പാർക്കിങ്ങിലാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഏട്ടൻ പോയി ചോദിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അവിടെ ചോദിച്ചപ്പോൾ അവരൊക്കെ അടച്ചു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പറഞ്ഞു ഞങ്ങൾ ഊട്ടിന്ന് വരികയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ അവര് വിളിച്ചു വരുത്തിയിട്ട് ആൾക്കാരെ. അങ്ങനെ ഞങ്ങൾക്ക് അവസാനം പൾസ് പോളിയോ കിട്ടി. അല്ല ഇപ്പൊ ഏട്ടൻ പറഞ്ഞു ഇപ്പൊ വരും, നീ ഇറങ്ങാൻ റെഡി ആയിക്കോ, നമുക്ക് പോളിയോ എടുക്കാന്ന്. എൻ്റെ പൊന്നോ എനിക്ക് വയ്യ, ഞാനേ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായോ.
എനിക്ക് ടെൻഷൻ വരുമ്പോഴാ വീസിങ്ങും എനിക്ക് വയറ് വേദനയൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ തോന്നുന്നത് കേട്ടോ.
അവരടച്ചു പോയി.
ആ
ഓഫീസിന്റെ അവിടെ ഓഫീസിൽ പോയി ആൾക്കാരുടെ കണ്ടു. അപ്പൊ അവര് പറഞ്ഞു പോയി സമയം കഴിഞ്ഞു എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല, 5 മണി വരെ ഉണ്ടല്ലോ. അപ്പൊ പറഞ്ഞു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ എന്നിട്ട്
എന്നിട്ട് അവിടെ ഓഫീസിലുള്ളവര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് അവര് വിളിച്ചു വരുത്തി ആൾക്കാരെ
എൻ്റെ പൊന്നോ, ഒരുപാട് നന്ദിയുണ്ട്.
വരുമെന്ന് പറഞ്ഞു.
അയ്യോ എനിക്ക് വയ്യ. അല്ലെങ്കിൽ ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇപ്പം അഡ്മിറ്റ് ആയേനെ. എനിക്ക് വയ്യ. അവിടേക്ക് പോണല്ലേ?
ആ അയാള് പറഞ്ഞു തന്ന സ്ഥലവും ഇതാ വലിയ വണ്ടൊക്കെ അഷ്ടത്തില് എഴുതി വെച്ചിട്ടുണ്ട്. ഈ സെക്യൂരിറ്റി ലെഫ്റ്റ് പോണം റൈറ്റ് പോണം എന്നൊക്കെ പറഞ്ഞു.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാവരോടും നന്ദി. എൻ്റെ കൊച്ചിനത് കിട്ടിയാൽ മാത്രം മതി. ഈശ്വര.
ഇതെന്തിട്ടാ? പാലക്കാട് ജില്ല കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബൂത്ത് നമ്പർ. ഭയങ്കര ഇതാ
ഇവിടുത്തെ ആശാവർക്കറിന്റെ വീട് തൊട്ടപ്പുറത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അത് ഭാഗ്യമായി. എന്തായാലും ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വന്നപ്പോൾ തന്നെ ഡ്രോപ്സ് ഒക്കെ ഉള്ള ബോക്സ് സീറ്റുമ്മ വെച്ചിട്ട് ഓടിപ്പോയിട്ട് കൈ കഴുകി വന്നു. എന്നിട്ട് അതിൽ നിന്ന് മെഡിസിൻ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നു. എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. എനിക്ക് ആ എക്സൈറ്റ്മെന്റിൽ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര വിശ്വാസം, നിങ്ങൾ വേഗം കൊടുത്തോളൂ ഡ്രോപ്സ് എന്ന്. കൊടുത്തു കഴിഞ്ഞപ്പോഴേ എനിക്ക് വലിയ ഒരു ആശ്വാസമാണ്. എനിക്ക് അമൃത് കിട്ടിയ മാതിരി. പാത്താണ് കഴിച്ചതെങ്കിലും എനിക്കാണ് കേട്ടോ ആ ഡ്രോപ്സ് ശരിക്കും ഫലം ചെയ്തത്.
കിട്ടിയില്ലേ?
അയ്യോ സമാധാനം.
മാതൃക അഭിയാൻ. ഓക്കെ പോവാ.
ആ കാര്യം ഇത് ചെറിയൊരു 2 തുള്ളിയുടെ കാര്യമുള്ളൂ.
രണ്ട് തുള്ളി.
പക്ഷെ എന്നാലും ആ 2 തുള്ളിയേ എൻ്റെ അവളുടെയും ജീവൻ രക്ഷിച്ചു. ഞാൻ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഇപ്പൊ തന്നെ അഡ്മിറ്റ് ആയിരുന്നു, അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ. സത്യമായിട്ടും ടെൻഷൻ അടിച്ചു.
പോളിയോ ഡ്രോപ്സ് കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ തൊട്ടപ്പുറത്തെ ഹോട്ടലിൽ കയറി. എനിക്കപ്പോൾ തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. ചോദിച്ചപ്പോൾ അവിടെ ചോറുണ്ടായിരുന്നില്ല കേട്ടോ. റാവുത്തർ ബിരിയാണിയുടെ പേര് കേട്ടപ്പോൾ ഞാനതൊരെണ്ണം ഓർഡർ ചെയ്തു. ഏട്ടനും പാത്തും ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് എൻ്റെ വാരി വാരി കഴിച്ചു കേട്ടോ രണ്ടുപേരും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.